Hi guys, welcome back to Mikkus Media. Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം കണ്ടോ, പിങ്കു ആണിത്. പിങ്കു ആണെങ്കിൽ ബെല്ല് എടുത്ത് കസർത്തിന് പോയതാ. പക്ഷേ ഭയങ്കര ഒരു പണി വാങ്ങിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇവിടെ കിടക്കണത്. കണ്ടോ, മൂക്കിന് ചോര വരുന്നുണ്ടോ? ബെല്ലയുടെ സമ്മാനമാണ് പിങ്കുവിന്. അല്ലയോ പിങ്കു, എല്ലാ ആവശ്യം ഉണ്ടായിരുന്നോ? കിടക്കുന്നു നോക്കിയേ, കസർത്തിന് പോയത് അവളുടെ അടുത്ത്. ഏ ഇപ്പഴാണോ മനസ്സിലായ വീട് എടുക്കുമെന്ന്?
പോസ് ചെയ്തേ.
പോസ് ചെയ്തിരുന്നതാ. ഏ അതെന്തുവാ? ചോറങ്ങാണ്ട് തൊടാതെ തൊടാതെ.
ഇതുണ്ട് മുക്കുണ്ട്, കാണാവോ? കാണത്തില്ല കാണത്തില്ല.
അയ്യോടോ, കണക്ക് ചോര റെഡ് കളർ കണക്ക്.
നല്ലോണം കാണി, ഇത് കാണിക്കടി.
അടങ്ങ് അടങ്ങ്,
അതിനുശേഷം ബെല്ലെടുത്തിട്ട് പോയിട്ടേ ഇല്ല കേട്ടോ. കണ്ടോ, മൂക്ക് മുറിഞ്ഞിരിക്കുക.
നല്ല കാര്യം. ഇത് കിടക്കുന്നു നോക്കിയേ. അയ്യോ, എന്നിട്ട് ഇനി എങ്ങനെ ബെല്ലയോട് പകരം വീട്ടാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന പപ്പി മമ്മി ബെല്ലയെ നോക്കിക്കൊണ്ട് കിടക്കും അവിടെ. വല്ല പ്ലാനും വന്നാ
തരികിടതും തരികിടതും തരികിടതും
ഇങ്ങനെ മതിയല്ലോ.
തരികിടതും.
പോയിട്ട് വന്നാലോ പിങ്കു ബെല്ല എടുത്ത്. മൂക്കിന് കടിയിട്ടതിന് ശേഷം അവൾ അങ്ങനെ കിടക്കൂ.
കണ്ടോ, ബെല്ലയും മിക്കും തമ്മിലുള്ള സ്നേഹം കണ്ടോ? അവർ തമ്മിലാ കൂട്ട്. കണ്ടോ, രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. ഇവർക്കൊക്കെ ദൂരെ നിൽക്കാനേ പറ്റൂ. ബെല്ലയുടെ അടുത്തോട്ട് പോയി മുമ്പേ മൂക്കിന് കടി കിട്ടി പിങ്കുവിന്. പിങ്കുഞ്ഞു പോര് ചുമ്മാ. ആ കണ്ടോ, ലക്ഷണം മാറുന്ന. ആ ആ കണ്ടോ? പിന്നെ എങ്ങനെ അവക്ക് ദേഷ്യം വരാതിരിക്കും? ഇത്രേ സ്ഥലം ഉണ്ടായിട്ട് അവിടെ മുന്നേ ചെന്ന് നിന്നേ സാധിക്കും. ഡേ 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 ആ അടുത്ത ആൾ അവിടെ തന്നെ സാധിക്കും. എന്താ പറയാനാ, പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? അവൾ കിടക്കുന്ന സ്ഥലത്ത് വന്ന് കാണിക്കുന്നുണ്ടില്ലേ?